സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 50-ാം ദശകത്തിലെ ആദ്യത്തെ 6 പദ്യം ഇന്ന് പഠിക്കാം. 50-ാം ദശകത്തിലെ വത്സാസുരൻ്റെയും ബകാസുരൻ്റെയും വധമാണ് വർണ്ണിക്കുന്നത്. അതിലെ ആദ്യത്തെ 6 പദ്യത്തിൽ വത്സാസുരവധവും പിന്നീട് ബകാസുരവധവുമാണ്. അതിൽ വത്സാസുരവധം എന്ന് പഠിക്കാം. ആദ്യം പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. തരളമധുകൃത് വൃന്ദേ വൃന്ദാവനേഥ മനോഹരേ പശുപശിശുഭിः സാകം വത്സാനുപാലനലോലുപഃ ഹലധരസഖോ ദേവശ്രീമൻ വിചേരിത ധാരയൻ ഗവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതിഃ. തരളമധുകൃത് വൃന്ദേ വൃന്ദാവനേ അഥ മനോഹരേ പശുപശിശുഭിः സാകം വത്സാനുപാലനലോലുപഃ ഹലധരസഖഃ ദേവ ശ്രീമൻ വിചേരിത ധാരയൻ ഗവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതി എന്ന പദം. തരള മധുകൃത് വൃന്ദേ, മധുകൃത്ത് എന്ന് പറഞ്ഞാൽ വണ്ട്, ഉച്ചരിച്ചുകൊണ്ട് ഇരിക്കുന്ന വണ്ടുകളോടുകൂടിയ മധുകൃത് വൃന്ദം കൂട്ടം. ആ വൃന്ദാവനത്തിൽ എപ്പോഴും പുഷ്പം പൂക്കളുണ്ട്. അവിടെ വണ്ട് ഇങ്ങനെ പറന്ന് നടക്കും. വൃന്ദാവനെ വൃന്ദാവനത്തിൽ, അഥ അവ്യയമാണല്ലോ. അനന്തരം മനോഹരേ മനോഹരമായ വൃന്ദാവനത്തിലെ സപ്തമിയാണ്. പശുപശിശുഭി സാകം, പശുപന്മാരെന്ന് പറഞ്ഞാൽ പശുക്കളെ പാലിക്കുന്നവർ, ഗോപന്മാർ, അവരുടെ ശിശുക്കൾ കുട്ടികളോടുകൂടി. അപ്പോൾ ഗോപബാലന്മാരോട് ശിശുഭി അവരോടുകൂടി, സാകം അവ്യയമാണ് കൂടി എന്നുള്ളത്. വത്സാനുപാലന ലോലുപഹ, വത്സം എന്ന് പറഞ്ഞാൽ പശുക്കുട്ടി, അതിനെ പാലിക്കുക, അതിനെ മേയ്ക്കുക. കുട്ടികൾക്ക് ഈ പശുക്കുട്ടികളെ മേയ്ക്കുക എന്നുള്ള ജോലിയാണ്. പ്രായമുള്ള ഗോപന്മാരാണ് അല്പം കൂടെ പ്രായമാകുമ്പോഴാണ് പശുക്കളെ മേയ്ക്കാൻ കൊണ്ടുപോകുന്നത്. ഇത് വത്സം എന്ന് പറയുമ്പോൾ പശുക്കുട്ടി എന്നുള്ള അർത്ഥമാണ്. അതിനെ പാലിക്കുന്നതിലെ ലോലുപൻ തൽപരൻ എന്നർത്ഥം. ലോലുപനായ അങ്ങ് ഹലധര സഖ, ഹലധരൻ എന്ന് പറഞ്ഞാൽ ബലരാമനാണല്ലോ, കലപ്പ ധരിക്കുന്നവൻ. ഈ സമയത്ത് കലപ്പ കയ്യിൽ ഉണ്ടെന്നുള്ളതല്ല, പിന്നീട് ബലരാമന്റെ പര്യായം തന്നെയാണല്ലോ ഹലധരൻ. സഖ ഹലധരനോട് കൂടിയ സഖാവായിട്ടുള്ളവനായ എപ്പോഴും കൂടെ കാണും. ദേവ അല്ലയോ ദേവ സംബോധന, ശ്രീമൻ അതൊന്നും സംബോധനയാണ്. വിചേരിത ചരിച്ചു സഞ്ചരിച്ചു, ധാരയൻ ധരിച്ചുകൊണ്ടാണ്. ധാരയൻ ധാരയന്തൗ ധാരയന്ത എന്തിനാണ്? ഗവല മുരളീവേത്രം, ഗവലം കൊമ്പ്, ഉച്ചത്തിലെ ശബ്ദം കേൾക്കുന്ന ഒരു ഉപകരണമാണ്. അത് കുട്ടികളൊക്കെ കയ്യിൽ കാണും. കാരണം ദൂരെ എങ്ങോട്ടെങ്കിലും മാറിപ്പോയാൽ അത് വിളിച്ചാൽ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം എവിടെ. ഗൗലം പിന്നെ മുരളി കൃഷ്ണന് ഉള്ളതാണ്, ഓടക്കുഴലാണ്. വേത്രം എന്ന് പറഞ്ഞാൽ ചൂരൽ കമ്പാണ്. പശുക്കളെ മേയ്ക്കുന്നവരുടെ കയ്യിൽ കാണുമല്ലോ, അതിനെ ധരിക്കുന്നവനായിട്ട്. നേത്രാഭിരാമതനുദ്യുതി, കണ്ണിന് സന്തോഷം ഉണ്ടാക്കുന്ന തനു ശരീര ശോഭയോടുകൂടി, ദ്യുതി ശോഭ, ശോഭയോടുകൂടിയവനായ. അപ്പോൾ മനോഹരമായ ശരീരത്തോടുകൂടിയ അങ്ങനെ അങ്ങ് സഞ്ചരിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ കിമിവ നബഭൗ സമ്പത്സമ്പൂരിതം തരുവല്ലരീ സലില സരണീ ഗോത്രക്ഷേത്രാധികം കമലാപതേ. ഇവിടെ സന്ധിയൊന്നുമില്ല ഈ പദ്യത്തിൽ. വിഹിത ജഗതീരക്ഷം, ജഗത്തിൻ്റെ മുഴുവൻ രക്ഷയെ വിഹിതം ചെയ്യുന്നതും, ലക്ഷ്മീകരാംബുജലാളിതം, മഹാലക്ഷ്മിയുടെ കരാംബുജത്താൽ ആ കൈയാകുന്ന താമരയാൽ ലാളിക്കപ്പെടുന്നതും ആയ ചരണദ്വന്ദ്വം. അതാണ് ചരണം എന്ന് പറഞ്ഞാൽ പാദം, പാദത്തിൻ്റെ രണ്ട്, ആ രണ്ട് പാദങ്ങൾ, ആ കുഞ്ഞിൻ്റെ രണ്ട് പാദങ്ങൾ ലക്ഷ്മി കരാംബുജം, ലക്ഷ്മി മഹാലക്ഷ്മിയുടെ കൈ കൊണ്ട് ലാളിക്കുന്നതാണ്, എല്ലാ ജഗത്തിനും രക്ഷ നൽകുന്നതുമാണ് ആ ചരണദ്വന്ദ്വം. അത് പാവനെ വൃന്ദാവനെ ദദതി എന്ന ഒരു സതിസപ്തമി പ്രയോഗമാണ്. തൊയ്, തൊയ് എന്ന് പറഞ്ഞാൽ നിന്നിൽ, പാവനെ പരിശുദ്ധമായ വൃന്ദാവനത്തിൽ, നൽകുന്നതിൽ എന്ന് പറയുമ്പം നൽകുമ്പോൾ, ആ പാദം ആ പരിശുദ്ധമായ വൃന്ദാവനത്തിൽ ഇങ്ങനെ വെക്കുമ്പോൾ, കിമിവ ന ബഭൗ, ആ വൃന്ദാവനത്തിലെ കിമിവ എന്തെല്ലാം, എന്തൊക്കെ, ന ബഭൗ, കിമിവ സമ്പൽ സംപൂരിതം ന ബഭൗ എന്നെടുക്കണം. സമ്പത് സംപൂരിതമായിട്ട് എന്തെല്ലാമാണ് ന ബഭൗ, ബഭൗ എന്ന് പറഞ്ഞാൽ ക്രിയയാണ്, ശോഭിച്ചു. ന ബഭൗ ശോഭിച്ചില്ല, എന്തെല്ലാം ശോഭിച്ചില്ല, എല്ലാം ശോഭിച്ചു എന്നുള്ളതാണ്. എന്തൊക്കെ? തരു, തരു എന്ന് പറഞ്ഞ വൃക്ഷം, വല്ലരി, വല്ലരി വള്ളിച്ചെടി, സലിലം ജലം, ധരണി ഭൂമി, ഗോത്രം എന്ന് പറഞ്ഞാൽ പർവ്വതത്തിന് ഗോത്രം എന്ന് പറയും, ഗോത്ര ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വയൽ, ആദികം തുടങ്ങിയവയെല്ലാം ആ വൃന്ദാവനത്തിലുള്ള എല്ലാ പ്രകൃതി ഭാഗങ്ങളും എന്തൊക്കെയാണ് ശോഭിക്കുക, എല്ലാം ശോഭിച്ചു എന്നാണ് അങ്ങ് അതിലെ ആ ഭാഗത്തുകൂടി നടക്കുമ്പോൾ. കമലാവതി സംബോധനയാണ്, അല്ലയോ കമലാവതി. അടുത്ത പദ്യം നോക്കാം. വിലസദുലവേ കാന്താരാന്തേ സമീരണശീതളേ വിപുല യമുനാതീരേ ഗോവർദ്ധനാചല മൂർധസു ലളിതമുരളീനാദ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വമുദൈക്ഷഥാഃ.
വിലസദുലപേ ശോഭിക്കുന്ന ഉലപം എന്ന് പറഞ്ഞാൽ പുല്ല്, പുല്ലുകളോടുകൂടിയ കാന്താരാന്തേ. ആ കാന്താരം വനം, വലിയ വനമല്ല, യമുനാ തീരത്തുള്ള കുറ്റിച്ചെടികളൊക്കെയുള്ള സ്ഥലം, അതിന്റെ അന്തത്തിൽ, അതിന്റെ ഉള്ളിൽ. പിന്നീട് സമീരണ ശീതളയെ വിപുല യമുനാ തീരെ, സമീര കാറ്റാണ്, ചെറിയ കാറ്റ് കൊണ്ട് ശീതം, വളരെ തണുപ്പുള്ള വിപുലമായ യമുനാ തീരത്തിൽ. പിന്നീട് ഗോവർദ്ധനാചലമൂർധസു, ഗോവർദ്ധന പർവ്വത, അചലം പർവ്വതം, അതിന്റെ മൂർധസു ഉയരങ്ങളിൽ ലളിത മുരളീനാഥ, വളരെ മനോഹരമായ മുരളീനാഥത്തോട് കൂടിയവനായിട്ട് സഞ്ചാരയൻ, സഞ്ചരിക്കുന്നവനായിട്ട് സഞ്ചാര. ഖലു എന്നുള്ളത് നിശ്ചയമായും എന്നാണ് സാധാരണ അർത്ഥം. അങ്ങനെ സാധാരണ രീതിയിൽ എന്ന അർത്ഥമല്ല ഇവിടെ. വാത്സകം സഞ്ചാരയൻ, വാത്സകത്തെ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികളുടെ കൂട്ടത്തെ സഞ്ചാരയൻ ഇവിടെ മേയിച്ച് സഞ്ചരിപ്പിക്കുന്നവൻ, അതിനെ കൊണ്ട് നടക്കുന്നവൻ എന്നർത്ഥം. അങ്ങനെ നടക്കുന്ന ഒരു ദിവസം ക്വചന ദിവസേ, ക്വചന ഒരിടത്ത് എന്നുണ്ടെങ്കിലും ഇവിടെ ഒരു ദിവസം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ദൈത്യനെ, ദൈത്യൻ വത്സാകൃതിയും ദൈത്യൻ, വത്സ ഒരു പശുക്കുട്ടിയുടെ ആകൃതി ധരിച്ച ഒരു അസുരനെ, ഒരു വത്സാസുരൻ ഒരു പശുക്കുട്ടിയുടെ ആകൃതിയിലാണ് ഈ പശുക്കുട്ടികളുടെ ഇടയ്ക്ക് കയറി നിൽക്കുകയാണ്. സന്ദർഭം കിട്ടുമ്പോൾ കൃഷ്ണനെ വധിക്കണം. അടുത്ത് വരുമ്പോൾ അസുര രൂപം സ്വീകരിച്ച് വധിക്കാമല്ലോ. അങ്ങനെ ദൈത്യനെ ത്വം ഉദൈക്ഷതാഹ, നീ അങ്ങ് ഉദൈക്ഷതാഹ എന്ന് പറഞ്ഞാൽ കണ്ടു. അത് ഭട്ടതിരി, നീ എന്ന് പറയുമ്പോൾ ഭട്ടതിരി ഗുരുവായൂരപ്പനോട് പറയാമല്ലോ. ആ ശ്രീകൃഷ്ണൻ കണ്ടു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. രഭസ വിചലപുച്ഛം വിച്ഛായതോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷം ഉദീക്ഷിതം തമഥ ചരണേ ബിഭ്രദ്വിഭ്രാമയൻ മുഹുരുച്ചകൈഃ ഗുഹജനമഹാവൃക്ഷേ ചിക്ഷേപിധ ക്ഷതജീവിതം. രഭസ വിചലത്പുച്ഛം വിച്ഛായതഃ അസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷം ഉദീക്ഷിതം തം അഥ ചരണേ ബിഭ്രത് വിഭ്രാമയൻ മുഹുഃ ഉച്ചകൈഃ കുഹജന മഹാവൃക്ഷേ ചിക്ഷേപിധ ക്ഷതജീവിതം. അങ്ങനെ വാക്കുകൾ. രഭസ വിചലത് പുച്ഛം, രഭസം എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായി വിചല ചലിപ്പിക്കുന്ന വാല്, പുച്ഛം വാലാണല്ലോ, വാല് ഇളക്കിക്കൊണ്ട് വിച്ഛായത, വിച്ഛായത എന്ന് പറഞ്ഞാൽ നടക്കുന്നവന്റെ, വിച്ഛായൻ അങ്ങനെ ഒരു പ്രയോഗമുണ്ട്, നടക്കുന്നവൻ. ഛായതഃ അസ്യ, അങ്ങനെ നടക്കുന്നവനായ ഇവന്റെ, കിമപി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വലിത സ്കന്ധം, തല തിരിച്ചുള്ള, സ്കന്ധം എന്ന് പറഞ്ഞാൽ കഴുത്ത്, കഴുത്ത് തിരിച്ചുള്ള, രന്ധ്രം എന്ന് പറഞ്ഞാൽ ദ്വാരം, സ്ഥലം. ശ്രീകൃഷ്ണനെ വധിക്കാൻ ഒരു സന്ദർഭം വേണമല്ലോ, അതിനുള്ളൊരു പഴുത് എന്ന് നമ്മൾ പറയാം. അതിനെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ആ ഉദീക്ഷിതം, ആ നോട്ടത്തെ വിലോകയൻ കണ്ടു, ശ്രീകൃഷ്ണൻ കണ്ടു, കാണുന്നവനായിട്ട്. അപ്പോൾ ശ്രീകൃഷ്ണന് മനസ്സിലായി, അസുരനാണെന്ന് മനസ്സിലായി, ഇങ്ങനെ ഒരു സന്ദർഭം ഒരു പഴുത് നോക്കി നിൽക്കുകയാണെന്ന് മനസ്സിലായി. ആ അസുരൻ അറിയാതെ തന്നെ ചെന്നിട്ട് തം അഥ, അഥ അനന്തരം അവനെ ചരണേ കാലിൽ പിടിക്കുകയാണ്. ചരണം എന്ന് പറഞ്ഞാൽ കാലിൽ, ബിഭ്രത് പിടിക്കുന്നവനായിട്ട് വിഭ്രാമയൻ മുഹു ഉച്ചകൈഹി, മുഹു എന്ന് പറഞ്ഞാൽ പിന്നീട്, ഉച്ചകൈഹി എന്ന് പറഞ്ഞാൽ ഉയരത്തിൽ, വിഭ്രാമയൻ ഉയരത്തിൽ കറക്കി, കാലെ രണ്ടു പിടിച്ചിട്ട് ഉയരത്തിൽ പുറകിൽ കാലുള്ള കാലിൽ പിടിച്ചുകൊണ്ട് കറക്കി, അതും താഴെയല്ല, വളരെ ഉച്ചത്തിൽ കറക്കിയിട്ട് കുഹജന, കുഹജന എന്ന് പറഞ്ഞാൽ ഒരിടത്ത്, ഒരു മഹാവൃക്ഷേ, ഒരു മഹാവൃക്ഷത്തിൽ, കുഹജനൊക്കെ അവ്യയമാണ്, മഹാവൃക്ഷത്തിൽ ക്ഷതജീവിതം ചിക്ഷേപിത, ക്ഷതജീവിതനായിട്ട്, ജീവൻ പോയവനായിട്ട്, ചിക്ഷേപിത എന്ന് പറഞ്ഞാൽ എറിഞ്ഞു, അടിച്ചു എന്നൊക്കെ അർത്ഥം, വലിച്ചെറിഞ്ഞു, ആ ഏറിൽ തന്നെ ജീവനും പോയി എന്നുള്ള അർത്ഥമാണ് ചിക്ഷേപിത ക്ഷതജീവിതം രണ്ടും കൂടെ ചേർത്ത് പറഞ്ഞത്. ആ മരത്തിൽ ചെന്നടിച്ചപ്പോഴത്തേക്ക് ജീവൻ പോയി എന്നുള്ള അർത്ഥത്തിലാണ്. അടുത്ത പദ്യം നോക്കാം. നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തക്ഷണം നിപതന ജവക്ഷുണ്ണക്ഷോണീരുഹക്ഷതകാനനെ ദേവി പരിമിളദ്വൃന്ദ വൃന്ദാരകാഃ കുസുമോത്കരൈഃ ശിരസി ഭവതോ ഹർഷാദ് വർഷന്തി നാമ തദാ ഹരേ. നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തക്ഷണം നിപതന ജവക്ഷുണ്ണക്ഷോണീരുഹക്ഷതകാനനെ ദിവി പരിമളദ്വൃന്ദ വൃന്ദാരകാഃ കുസുമോത്കരൈഃ ശിരസി ഭവതഃ ഹർഷാത് വർഷന്തി നാമ തദാ ഹരേ. നിപതതി മഹാദൈത്യേ, മഹാദൈത്യേ നിപതതി, മഹാദൈത്യനിൽ പതിച്ചവനിൽ എന്ന് പറഞ്ഞാൽ മഹാദൈത്യൻ പതിച്ചപ്പോൾ, എങ്ങനെയുള്ള മഹാദൈത്യൻ? ജാത്യാ ദുരാത്മനി, ജാത്യാ ദുരാത്മാവായ ആ മഹാദൈത്യൻ, ദുരാത്മാവിൽ ദുരാത്മാവായ മഹാദൈത്യൻ മരിച്ചപ്പോൾ, പതിച്ചപ്പോൾ, തക്ഷണം തക്ഷണം പതിച്ചപ്പോൾ, മരിച്ചു വീണപ്പോൾ, നിപതന ജവക്ഷുണ്ണക്ഷോണീരുഹക്ഷതകാനനെ, ആ പതനത്തോടുകൂടി, നിപതനത്തോടുകൂടി ജവം പെട്ടെന്ന് ക്ഷുണ്ണമായി. ക്ഷുണ്ണമെന്ന് പറഞ്ഞാൽ ഞെരിഞ്ഞമർന്നു, ക്ഷോണീരുഹങ്ങൾ, ക്ഷോണി രുഹം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ വളരുന്നത് വൃക്ഷങ്ങൾ, അവിടെ നിന്ന് കുറ്റിച്ചെടികളെല്ലാം ഞെരിഞ്ഞമർന്നുപോയി ആ വീഴ്ചയിൽ. അങ്ങനെ ക്ഷതമായ, അങ്ങനെ നശിച്ച കാനനം, വനം, ആ വനത്തോടു കൂടിയാണ് വീണത്. അങ്ങനെയുള്ള ചോദിച്ചപ്പോൾ ദിവി ആകാശത്തിൽ സ്വർഗത്തിൽ നിന്ന് പരിമള വൃന്ദാഹ, പരിമളത്തെന്ന് പറഞ്ഞാൽ ഒന്നിച്ചു ചേർന്ന, വൃന്ദം എന്ന് പറഞ്ഞാൽ കൂട്ടം, കൂട്ടമായി ഒന്നിച്ചു ചേർന്ന വൃന്ദാരകാഹ ദേവന്മാർ, വൃന്ദാരകന്മാർ, ദേവൻ എന്നുള്ളതിന്റെ പര്യായമാണ്. കുസുമോത്കരൈഹി, കുസുമം പുഷ്പം, അതിന്റെ സമൂഹം, ഉത്കരേ അതുകളാൽ ശിരസി ഭവതഃ, ഭവതോ എന്നുള്ളത് ഭവതഃ ശിരസി, ഭഗവാന്റെ ശിരസിൽ ഹർഷാത് ഹർഷം, സന്തോഷം, ഹർഷാത് സന്തോഷത്തോടു കൂടി വർഷന്തി വർഷിച്ചു, ആ പുഷ്പവർഷം നടത്തി. നാമ വർഷന്തി നാമ എന്ന് പറഞ്ഞാൽ വർഷിക്കുകയും ചെയ്തു. തഥാ അപ്പോൾ അല്ലയോ ഹരേ, അല്ലയോ ഭഗവാനെ, അങ്ങേ പുഷ്പവർഷം നടത്തി എന്നുള്ളർത്ഥം. അടുത്ത പദ്യം നോക്കാം. സുരഭിലതമാം മൂർധന്യൂർധ്വം കുതഃ കുസുമാവലീ നിപതതി തവേത്യുക്തോ ബാലൈഃ സഹേലമുദൈരയഃ ഛടിതി ധനുജക്ഷേപേണൂർധ്വം ഗതസ്തരുമണ്ഡലാത് കുസുമനികരഃ സോയം നൂനം സമേതി ശനൈരിതി. സുരഭിലതമാ മൂർധനി ഊർധ്വം കുതഃ കുസുമാവലീ നിപതതി തവ ഇതി ഉക്തഃ ബാലൈഃ സഹേലം ഉദൈരയഃ ഛടിതി ധനുജക്ഷേപേണ ഊർധ്വം ഗതഃ തരുമണ്ഡലാത് കുസുമനികരഃ സഹ അയം നൂനം സമേതി ശനൈഃ ഇതി. ഇങ്ങനെയാണ് പദങ്ങൾ. അർത്ഥം നോക്കാം. സുരഭിലതമ, സുരഭിലം എന്ന് പറഞ്ഞാൽ സൗരഭ്യം, സുഗന്ധം, തമ വളരെ വലിയ, തമം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള സുഗന്ധമുള്ള കുസുമാവലി പൂക്കളുടെ കൂട്ടം. ഊർധ്വം മൂർധനി, ഊർധ്വം മൂർധനി എന്ന് പറഞ്ഞാൽ മൂർധനി മൂർധാവിൽ ശിരസിൽ, ഊർധ്വം ഉയരെ ശിരസിൽ, കുതഹ എവിടെ നിന്നാണ് നിപതിഥി പതിക്കുന്നത്, തവ തവ മൂർധിനി നിൽക്കണം, തവ അങ്ങയുടെ മൂർധാവിൽ, ഇത്യുക്തഃ ഇതി ഉക്തഃ ഇപ്രകാരം പറയപ്പെട്ടവൻ, ചോദിക്കപ്പെട്ടവനായ അങ്ങ്, ബാലൈഹി ഉക്തഃ ബാലന്മാരാൽ പറയപ്പെട്ടു ആയ അങ്ങ്, സഹേലം, ഹേലം എന്ന് പറഞ്ഞാൽ ഒരു കളിയായിട്ട് എന്നർത്ഥമാണ്. ഉദൈരയ, ഉദൈരയ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, അങ്ങ് മറുപടി നൽകി. ഛടിതി പെട്ടെന്ന് ധനുജക്ഷേപേണ ഈ അസുരനെ മേപ്പോട്ട് എറിഞ്ഞപ്പോഴൊരു മരത്തെ കൊണ്ടല്ലോ, ധനുജനെ ക്ഷേപം എറിഞ്ഞതുകൊണ്ട് ഛടിതി പെട്ടെന്ന് ഊർധ്വംഗത ആ മരത്തിൽ നിന്ന് മേപ്പോട്ട് പോയ ആ പുഷ്പങ്ങൾ, ഊർധ്വം മുകളിലേക്ക് പോയ ആ തരുമണ്ഡലാത് ആ തരു എന്ന് പറഞ്ഞാൽ വൃക്ഷം. വൃക്ഷം ഒരു മരമല്ല, പല മരം ഒന്നിച്ച്. ആ മരത്തിന്റെ കൂട്ടത്തിൽ നിന്നും മുകളിലേക്ക് പോയ കുസുമനികരഹ, പൂക്കളുടെ കൂട്ടം. സഹ അയം, അതാണ് ഇത്, അവനാണ് ഇവനെന്ന്. അത് കുസുമനികരഹ എന്നുള്ള പുല്ലിംഗമായതുകൊണ്ടാണ് അവനാണിവെന്ന് പറഞ്ഞാൽ അതാണിത്. നൂനം നിശ്ചയമായും, ആ ഇത് നിശ്ചയമായും ശനൈഹി സമേതി സാവകാശം സമേതി തിരിച്ചു വരികയാണ്. ആ മേപ്പോട്ട് പോയ പുഷ്പം തിരിച്ചു വരികയാണ്. അതാണ് വളരെ ദേവലോകത്തു നിന്നും ആകാശത്തു നിന്നും വരുന്നതായിട്ട് തോന്നുന്നത് അതാണ്. ഇത് ഉദൈരയ എന്നെടുക്കണം. ഇപ്രകാരം അങ്ങ് മറുപടി നൽകി. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.